നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് നമുക്കെല്ലാം വളരെ പ്രിയങ്കരനായ നമ്മുടെ ലാലേട്ടൻ്റെ പിറന്നാൾ ദിവസമാണ്. നമുക്കൊരുപാട് പ്രണയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച, നമുക്ക് ഒരുപാട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ നമ്മളിലേക്ക് സമ്മാനിച്ച ലാലേട്ടൻ, പിന്നെ ഒരുപാട് വർഷങ്ങൾ, 5 വർഷം അല്ലെങ്കിൽ 10 വർഷം പഠിച്ച് എക്സ്പീരിയൻസ് ആയ ഒരു കഥകളിക്കാരനായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ലാലേട്ടൻ, വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കഥകളി പഠിച്ച് നമ്മളിലേക്ക് ഒരു എക്സ്പെർട്ട് കഥകളിക്കാരനായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട് ലാലേട്ടൻ. പിന്നെ ഒരുപാട് പഴക്കം ചെന്ന ഒരു സംഗീതജ്ഞനായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട് ലാലേട്ടൻ. പിന്നെ ഒരുപാട് പഴക്കം ചെന്ന നൃത്ത അധ്യാപകനായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള ലാലേട്ടൻ. ലാലേട്ടനെ കുറിച്ച് പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. അത്രത്തോളം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു അഭിനയ സാമ്രാട്ടായ ലാലേട്ടന് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. ഇനിയും 1000 പിറന്നാൾ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നെഞ്ചിലിപ്പാണ് ലാലേട്ട. ഹാപ്പി ബർത്ത്ഡേ, ലവ് ഉമ്മ.
ഞാൻ ഉണ്ണിക്കണ്ണൻ പാലക്കാട്. ഇന്ന് ലാൽ സാറിന്റെ പിറന്നാളാണ്. ലാലേട്ട, ഹാപ്പി ബർത്ത്ഡേ.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ലാലേട്ടന് ഞങ്ങളുടെ വക 1000 പിറന്നാൾ ആശംസകൾ. ഇനിയും 1000 പിറന്നാൾ ആഘോഷിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. I love you ലാലേട്ടാ.